നമസ്കാരം. അയോധ്യ വിധി പ്രസ്താവനത്തിൽ രാമന് വേണ്ടി സാക്ഷി പറയാൻ സാക്ഷാൽ ഗുരുനാനക് തന്നെ എത്തിയിട്ടുണ്ട് എന്നത് അറിയാമോ നിങ്ങൾക്ക്? സിഖ് മതത്തിന്റെ സ്ഥാപകനും ആദ്യ സിഖ് ഗുരുവുമാണ് ഗുരുനാനക്. കബീർദാസിന്റെ സന്ദേശങ്ങളിൽ നിന്ന് പ്രചോദനം നേടിയ മഹാനായിരുന്നു ഗുരുനാനക്. സദാചാര നിഷ്ഠയും മതസഹിഷ്ണുതയുമാണ് അദ്ദേഹം ഊന്നി പറഞ്ഞത്. ഇസ്ലാം മതത്തിന്റെയും ഹിന്ദു മതത്തിന്റെയും സാരാംശങ്ങൾ ഏകീകരിച്ച് ഒരു പുതിയ മതത്തിന് രൂപം കൊടുക്കുകയായിരുന്നു അദ്ദേഹം. ജാതി വിഭജനത്തിൽ അദ്ദേഹം വിശ്വസിച്ചിരുന്നില്ല. പിന്നീട് ഗുരുക്കന്മാരായ 9 പേർക്കും ഗുരുവിന്റെ ദിവ്യത്വം പകർന്നു കിട്ടി എന്നത് സിഖ് വിശ്വാസത്തിന്റെ ഭാഗമാണ്. അയോധ്യയിൽ ക്ഷേത്രമില്ലായിരുന്നുവെന്നും അവിടെ മസ്ജിദായിരുന്നു ഉണ്ടായിരുന്നതെന്നും വാദിക്കുന്നവർ ഗുരുനാനക്കിന്റെ അയോധ്യ ക്ഷേത്ര സന്ദർശനം കോടതി പരിഗണിച്ചത് അറിഞ്ഞു കാണില്ല. നാനക്കുമായി ബന്ധപ്പെട്ട എല്ലാം ജനം സാഖികളിലും, അതായത് നാനക്കിന്റെ ജീവചരിത്രം, യാത്രാ വിവരണങ്ങൾ ഉൾപ്പെടുന്ന പുസ്തകങ്ങൾ അദ്ദേഹം അയോധ്യ സന്ദർശിച്ച് ദർശനം നടത്തിയതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗുരു നാനക്കിന്റെ ശിഷ്യന്മാരിൽ പ്രധാനിയായ മർദ്ദനോട് അദ്ദേഹം അയോധ്യാവാസികളെ സ്വർഗത്തിലേക്ക് ഉയർത്തിയ രാമന്റെ ഈ നഗരത്തെ സന്ദർശിക്കണമെന്ന് പറയുന്നുണ്ട്. രണ്ടുപേരും അയോധ്യ സന്ദർശിച്ചതായി ജനമസഖി ഭായ്ബല്ല പറയുന്നു. ഈ മർദ്ദനൻ ആദ്യകാല സിഖും നാനക്കിന്റെ ആദ്യകാല ശിഷ്യനുമായിരുന്നു എന്ന് മാത്രമല്ല, ജന്മം കൊണ്ട് അദ്ദേഹം ഒരു മുസൽമാനും കൂടിയായിരുന്നു. നാനക്കിന്റെ അയോധ്യ സന്ദർശനം വെളിവാക്കുന്നത് അയോധ്യ അന്ന് തന്നെ പ്രബലമായ ഒരു തീർത്ഥാടന കേന്ദ്രം ആയിരുന്നു എന്നതാണ്. ഇത് ഒന്നുകൂടി ഉറപ്പിക്കാൻ ആദിസഖിയ നമ്മെ സഹായിക്കുന്നുണ്ട്. ആദിസഖി എന്ന ജനം സഖിയിൽ നാനക് അയോധ്യ, പ്രയാഗ, ദ്വാരക, ജഗന്നാഥപുരി തുടങ്ങി 68 തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിച്ചതായി ഉറപ്പിച്ചു പറയുന്നുണ്ട്. നാനക്കിന്റെ മകനായ ലക്ഷ്മി ചന്ദിന്റെ ശിഷ്യപരമ്പരയിലെ എട്ടാമത്തെ പിന്തുടർച്ചക്കാരനായ ബാബ സുഖബസ്റാം ഖേദി എഴുതിയ ബൻസ പ്രകാശത്തിൽ നാനക് അയോധ്യയിലെ ക്ഷേത്രം തന്നെ സന്ദർശിച്ച് ദർശനം നടത്തിയതായി സ്ഥാപിക്കുന്നു. കിയാ ദർശന രാമനിഹാര എന്ന ബൻസ പ്രകാശത്തിലെ ആവിഷ്കാരം തന്നെ ഗുരുനാനക് അയോധ്യയിലെ ക്ഷേത്രത്തിൽ രാമവിഗ്രഹത്തെ കണ്ട് ദർശിച്ചു എന്നതിന് തെളിവാണ്. എന്ന് മാത്രമല്ല, സച്ച് കന്ത പൂട്ടി ജനം സഖി ഗുരുനാനക് ദേവ്ജി എന്ന സോദി മനോഹർ ദാസ് മോഹർബാൻ എഴുതിയ ജനം സാഖിയിലും നാനക് അയോധ്യയിൽ ചെന്ന് നാമജപം നടത്തിയതായും പറയുന്നുണ്ട്. ഗുരുനാനക് അയോധ്യ സന്ദർശിക്കുന്ന കാലഘട്ടം 1510-11. അതായത് ബാബർ ഭാരതത്തിൽ ആദ്യത്തെ അധിനിവേശം നടത്തുന്ന 1519-ലും 9 വർഷങ്ങൾക്ക് മുന്നേ. ഗുരുനാനക് തന്നെ ബാബറിന്റെ മതഭ്രാന്ത് മൂലം അന്യമതസ്ഥർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ വിവരിച്ചിട്ടുണ്ടെന്നതും നാം ഓർക്കണം. അതെ, അതെന്തായാലും ഈ ജനം സഖികൾ ഒക്കെ കണക്കിലെടുത്ത് സുപ്രീം കോടതി നടത്തിയ ഈ നിരീക്ഷണം ശ്രദ്ധേയമാണ്. AD 1528-ന് മുന്നേയായി ഹിന്ദുക്കൾ രാമജന്മഭൂമി ഇന്ന് നിലനിൽക്കുന്ന സ്ഥാനത്ത് തന്നെയാണ് നിലനിന്നിരുന്നത് എന്ന് വിശ്വസിക്കുന്നതായി മതപരമായ ഗ്രന്ഥങ്ങൾ ആവശ്യത്തിന് സാധൂകരണം നൽകുന്നുണ്ട്. തെളിവ് തരാം, നേരിട്ട് വരാം എന്നൊക്കെ അടിച്ചുവിട്ടിട്ട് ആ പരിസരത്ത് പോലും വരാത്ത ഇടതുപക്ഷ മാർക്സിസ്റ്റ് ചരിത്രകാരന്മാരെ പോലെയല്ല ഹിന്ദുക്കൾ.
കൃത്യമായി ഏറ്റവും കുറഞ്ഞത് 1000 വർഷത്തെയെങ്കിലും തെളിവുകളും വാദങ്ങളും നിരത്തിയാണ് ഞങ്ങൾ ഈ യുദ്ധം വിജയിച്ചത്. സത്യം തന്നെയായിരുന്നു വിജയിച്ചതും. ദിവ്യമായ ഒരു അനുഭൂതിയാണ് രാമൻ എന്നാണ് ഗുരു വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഗുരുഗ്രന്ഥ സാഹിബിന്റെ താളുകളിൽ രാമനോടുള്ള അദ്ദേഹത്തിന്റെ ഭക്തി നമുക്ക് കാണാം. രാജാറാം രാം നാം മോരാ ബ്രഹ്ം ഗിയാൻ, അതായത് രാമനാമം എനിക്ക് ദിവ്യമായ ജ്ഞാനമാണ്.